Big Boss season 6 episode number 69 എപ്പിസോഡിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ സായിൻ്റെയും അപ്സരേൻ്റെയും ഫാമിലി വന്നുമായിട്ടുള്ള ടോപ്പിക്കാണ് നമുക്ക് കുറിച്ച് പറയാൻ പറ്റുന്നത്. അപ്പോൾ അവർക്ക് പുതിയതായിട്ട് കൊടുത്തിട്ടുള്ളൊരു ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുട്ട കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നടന്നു കൊണ്ടിട്ടൊരു ബാസ്ക്കറ്റിൽ ഇടുന്ന ഒരു ഗെയിമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ജഡ്ജസായിട്ട് എന്താണ് വേണമെന്നുള്ളത് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ തന്നെ ജഡ്ജസിനെ എടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ജാസ്മിനും നോറയും റസ്മിനും അപ്സരയായിരുന്നു ഇതിൽ ജഡ്ജസായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ എന്താണ് സായിൻ്റെ ടീമും ഉണ്ടായിരുന്നു, ജിൻഡോൻ്റെ ടീമും ആണ് ഇതിൽ വിജയിച്ചിട്ടുള്ളത്. ജാസ്മിൻ്റെ ടീമിനും നോറൻ്റെ ടീമിനും അതിൽ വല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു ഇതാണ്. പിന്നെ എന്താണ് അതിൽ ജഡ്ജ്മെൻറ്റൊക്കെ വളരെയധികം സ്ട്രിക്റ്റൊക്കെ ആയിട്ടാണ് ഈ ജാസ്മിനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. വളരെ താഴെ കൂടെയൊക്കെ ഇങ്ങനെ തലയൊക്കെ ഇട്ടിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെയാണോ കറക്റ്റായിട്ടുള്ള ഇതാണോന്നുള്ള രീതിയിലൊക്കെ അവർ നോക്കിയിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ. പിന്നെ ആ ഗെയിമിൽ വിജയിച്ചിട്ടുള്ളത് സായിൻ്റെ ടീമാണ് വിജയിച്ചിട്ടുള്ളത്. അതേമാതിരി ജിൻഡോൻ്റെ ടീമും ഇതിൽ പോയിൻ്റ് ഈക്വലായിട്ട് എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീടൊരു സോങ്ങാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ സോങ് കണ്ടപ്പോൾ എല്ലാവരും അങ്ങനെ ഓടി വന്നു, ആരാണ് ആരാണെന്നുള്ള ഇതിൽ അങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്സരയുടെ അമ്മയുടെ ഒരു എൻട്രി ആയിരുന്നു. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മഴയിലൊരു കുടയും ഒരു കുട്ടീനെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ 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 വരുന്നുണ്ടായിരുന്നു അവർ. അങ്ങനെ വന്നു. അപ്പോൾ അപ്സര പോയി കെട്ടിപ്പിടിച്ചു. ഭയങ്കര കെട്ടിപ്പിടിക്കലും കരയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെയാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അപ്സര നമ്മൾ അഭിഷേകിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അഭിഷേകിനോട് എൻ്റെ പൊന്നുമോനെ നീ എവിടെയെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറി കണ്ടപ്പോൾ അഭിഷേകിന് എന്തോ സ്ട്രൈക്ക് ചെയ്തു, നമ്മുടെ കത്ത് വൈറലായോ എന്നുള്ള രീതിയിലൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. നമ്മുടെ കത്ത് വൈറലായെന്നൊക്കെ ഋഷിനോട് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്സര അമ്മയെ കെട്ടിപ്പിടിക്കലും കരച്ചിലും, പിന്നെ എൻ്റെ ആൽവി ഭർത്താവില്ലേ, ഭർത്താവിനെ കുറിച്ചൊക്കെ കാര്യങ്ങൾ, ഭർത്താവ് ഇവിടെ ഇല്ല, ഷൂട്ടിലാണ്, അതാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അപ്സരയുടെ ഭർത്താവിൻ്റെ ആൽവി എന്ന് പറഞ്ഞിട്ടുള്ള ഭർത്താവിൻ്റെ ഒരു എൻട്രി ആയിരുന്നു. ഭർത്താവ് എന്താണ് ഒരു കറുപ്പ് മുഖംമൂടിയൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഓട്ടം, അതിനെ പിടിക്കാൻ വേറെ ഒരാൾ ബാക്കിലോട്ടം, അങ്ങനെ ഓടി എല്ലാവരും ഓടി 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 ഒരു ഭയങ്കര ഒരു നല്ല രസമുള്ള ഒരു സീനായിരുന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ഓടിക്കൊണ്ട് എന്താണ് ഓടി ഓടി നടക്കണ്ട എല്ലാവരും, അങ്ങനെ എല്ലാവരും കൂടി കൂടി ഷർട്ടും ബനിയനൊക്കെ കൂടി പിടിച്ച് നിൽക്കുന്ന. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പെട്ടെന്നാണ് വേറൊരു സോങ് വരുന്നത്. ആ സോങ് നമ്മുടെ സായിയുടെ ഫാമിലിയാണ്. സായിയുടെ വൈഫ് ആയ സ്നേഹ ആയിരുന്നു വന്നത്. അങ്ങനെ പിന്നെ സായിയും അവരും സ്നേഹമായിട്ട് ആ സായി കുറേ ചോദിച്ചു, ആരൊക്കെയാണ് വരുന്നത്, ആരാ വീട്ടിൽ നിന്ന്, അച്ഛൻ വരുന്നുണ്ടോ, അമ്മ വരുന്നുണ്ടോ, നീ വരുന്നുണ്ടോ, ഫ്രണ്ട്സ് വരുന്നുണ്ടോ എന്നൊക്കെ പലതും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളൊന്നും വല്ലാതെ ഒന്നും പറയുന്നും കാര്യങ്ങളൊന്നും ഉണ്ടല്ലായിരുന്നു.
ആ സായിയുടെ അച്ഛൻ വീഡിയോ കോളിൽ വന്നിട്ട് നല്ല കുറേ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സായിയുടെ അച്ഛനാണ് നല്ല ഒരു ക്രെഡിറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമുക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ അറിയാം, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് അച്ഛൻ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമ്മളെ വീഡിയോ വീണ്ടും കാണുക. ഓക്കെ.